Kozhikode താമരശ്ശേരിയിൽ ഡോക്ടറെ വെട്ടിപ്പരിക്കേൽപ്പിച്ചു. താലൂക്ക് ആശുപത്രിയിലെ Doctor വിപിനെയാണ് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് മരിച്ച 9 വയസ്സുകാരിയുടെ പിതാവ് സനൂപ് വെട്ടിയത്. കുട്ടിക്ക് മതിയായ ചികിത്സ നൽകിയില്ല എന്നാരോപിച്ചാണ് ആക്രമണം. തലയ്ക്ക് പരിക്കേറ്റ Doctor സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. പ്രതി സനൂപ് പിടിയിലായിട്ടുണ്ട്.
മറ്റു രണ്ട് മക്കളെയും കൂട്ടിയാണ് പ്രതിയായ സനൂപ താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിലേക്ക് എത്തിയത്. സൂപ്രണ്ടിനെ കാണണമെന്നായിരുന്നു ഇയാളുടെ ആവശ്യം. ഇതിനു മുൻപും ചെറിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ സനൂപ് ആശുപത്രിയിൽ ഉണ്ടാക്കിയിരുന്നു. സൂപ്രണ്ട് പക്ഷേ മുറിയിലുണ്ടായിരുന്നില്ല. അതിന് തൊട്ടു പിന്നാലെയാണ് Doctor വിപിനെ തലയ്ക്ക് വെട്ടി പരിക്കേൽപ്പിക്കുന്നത്.
കയ്യിലൊരു ഇത്രയും നീളമുള്ളൊരു കത്തിയായിട്ട് ഒരു കൊടുവാളുമായിട്ട് ഒരൊറ്റ വരവാ, എൻ്റെ മോളെ കൊന്ന എന്ന് പറഞ്ഞ് ഒരൊറ്റ വെട്ട.
ഡോക്ടറുടെ തലയോട്ടിക്ക് പൊട്ടലേറ്റിട്ടുണ്ട്. ഓഗസ്റ്റ് 14-നാണ് 9 വയസ്സുകാരിയായ അനയ മരിക്കുന്നത്. കുടുംബത്തിന് പരാതിയായി ഉണ്ടായിരുന്നത് ഈ കുട്ടി മരിച്ചതിന് ശേഷം അമീബിക് മസ്തിഷ്ക ജ്വരമാണ് മരണകാരണമെന്ന് മാധ്യമങ്ങളിലൂടെ മാത്രമാണ് അറിഞ്ഞത്.
ഇത് എവിടുന്നാ വന്നതെന്നുള്ള അറിയാൻ കഴിയുമോ? പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കഴിയില്ല. ഈ ഒരു ദിവസം കൊണ്ട് എങ്ങനെയാണ് ഈ അമീബ ഇങ്ങനെ ആയതെന്ന് ഉള്ളത് അറിയാൻ പറ്റുമോ?
സൂപ്രണ്ടിനെ ഉദ്ദേശിച്ചാണ് ആക്രമണം നടത്തിയതെന്നാണ് പ്രതി പോലീസിനോട് പറഞ്ഞത്. പക്ഷേ ആളുമാറി Doctor വിപിനെയാണ് വെട്ടിയത്.
എന്നുള്ള സംഭവം വരേണ്ട ആവശ്യമില്ല. Doctor ചികിത്സിച്ചിട്ടില്ല എന്നാണ് അന്നത്തെ പേപ്പർ ഇത് കാര്യങ്ങളിലൊക്കെ അറിയുന്നത്.
വധശ്രമം, അതുപോലെ മാരകായുധം ഉപയോഗിച്ച് പരിക്കേൽപ്പിക്കൽ, അതിക്രമിച്ച് കടക്കൽ, ആശുപത്രി സംരക്ഷണ നിയമം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തിയാണ് സനൂപിനെതിരെ Police കേസെടുത്തിട്ടുള്ളത്. വേണുവിനൊപ്പം Rahul KV, Mathrubhumi news, Kozhikode.